ഗാസയിലെ യുനിസിൽ ഇസ്രായേൽ സൈനികരെ ആക്രമിക്കാനെത്തിയ 18ഹമാസ് ഭീകരരെ തവിട് പൊടിയാക്കിയ ഇസ്രായേൽ സേന. ഉറങ്ങുകയായിരുന്ന ജൂത സൈനികരെ തട്ടിക്കൊണ്ടുപോകാനായിരുന്നു ഇവരുടെ നീക്കം. എന്നാൽ ഈ നീക്കത്തെ ഇസ്രായേൽ സേന ഉടനടി തന്നെ പ്രതിരോധിക്കുകയും ചെയ്തു. 18ഹമാസ് തോക്കുധാരികളെയും തൽക്ഷണം വധിച്ചു. 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചുവെന്ന വാർത്തകൾ പുറത്തുവന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോഴായിരുന്നു വീണ്ടും ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രകോപനകരമായ കാര്യങ്ങൾ അരങ്ങേറുന്നത്. ഇതോടുകൂടി തന്നെ ഗാസയിൽ വീണ്ടും യുദ്ധത്തിന്റെ വഴിയിലേക്കാണ് എത്തിപ്പെടുന്നത് എന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. ഹമാസ് കടുത്ത സമ്മർദ്ദത്തിലാണ് എന്ന പ്രതികരണവുമായി തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. ഗാസയിലെ വെടിനിർത്തൽ ലക്ഷ്യമിട്ടുകൊണ്ട് ഈജിപ്തും ഖത്തറും മുന്നോട്ട് വയ്ക്കുന്ന കരാർ ഹമാസ് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ കടുത്ത സമ്മർദ്ദത്തിലാണ് എന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. അതേസമയം മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ കാണുന്നുണ്ട് എന്നും അവയിൽ നിന്ന് ഒരു കാര്യവും വ്യക്തമാണ്, കാരണം ഹമാസ് കടുത്ത സമ്മർദ്ദത്തിലാണ് എന്നതാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഗാസ സിറ്റിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പൂർത്തിയാക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ സർക്കാരും സൈന്യവുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സൈന്യത്തെ അഭിനന്ദിക്കുകയും അതുപോലെ ഗാസയിൽ 60 ദിവസം വെടിനിർത്താനുള്ള നിർദ്ദേശത്തെ അതിനോടുള്ള ഹമാസിന്റെ പ്രതികരണം ഇസ്രായേൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും നെതന്യാഹു വ്യക്തമാക്കി. ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായി 60 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശമാണ് ഹമാസിന് മുന്നിൽ വെച്ചത്. ഗാസയിൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ പകുതി പേരെ വിട്ടയക്കുന്നതിൽ ചില പാലസ്തീനികൾ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കുമെന്നും അത് ഉൾപ്പെടുന്നതാണ് ഈ കരാറെന്നും വ്യക്തമാകുന്നു. രണ്ട് ഘട്ടമായി തടവുകാരുടെ മോചനം, മനുഷ്യാവകാശ സഹായം വർദ്ധിപ്പിക്കുക, ഇസ്രായേൽ 200ഓളം തന്നെ പാലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കാൻ എന്നിവയാണ് ഈ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മധ്യസ്ഥർ അവതരിപ്പിച്ച പുതിയ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായി ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ദേശീയ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. താൽക്കാലിക വെടിനിർത്തൽ തീരുന്ന മുറയ്ക്ക് തന്നെ ശാശ്വത യുദ്ധവിരാമ ചർച്ചകൾ നടക്കുമെന്നും നിലവിൽ മുന്നോട്ട് വെച്ച കരാർ നേരത്തെ US പ്രതിനിധി വിറ്റ്കോഫ് അവതരിപ്പിച്ചതിന് സമാനമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഇസ്രയേലിന്റെ മറുപടിക്കായി കാത്തു നിൽക്കുകയാണ് എന്നും, അതായത് മധ്യസ്ഥ രാജ്യങ്ങൾ കാത്തു നിൽക്കുകയാണ്. കരാറിനായി ഇസ്രയേൽ പ്രക്ഷോഭം തുടരുകയാണ്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 62,000 കവിഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച സംഘർഷമാകട്ടെ അതിനുശേഷം ഇപ്പോൾ 62,004 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ 1,56,230 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അതായത് അവർ പുറത്തുവിടുന്ന കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. ഇതിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനെല്ലാം ഇടയിലാണ് ഹമാസ് ഭീകരർ ഇപ്പോൾ ജൂതപ്പടയെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവരെ തട്ടിക്കൊണ്ടുപോകുവാനും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രകോപനങ്ങളും കാഴ്ചവെക്കുന്നത്. News desk Karma News.